അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നും നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ കുറച്ച് നൈറ്റീസും കൂടി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പെരുന്നാളിന് മുന്നേ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. വളരെ കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതിനാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മൂന്നോ അതിൽ കൂടുതൽ പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ റേറ്റിൽ ചെറിയ ചേഞ്ച് ഉണ്ടാവും. അതുപോലെ നൈറ്റി പരമാവധി റേറ്റ് കുറച്ചിട്ട് തരുന്നത് കൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് വെയ്റ്റിനനുസരിച്ചിട്ടുള്ള ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. ഒന്നോ രണ്ടൊക്കെ എടുക്കുകയാണെങ്കിൽ അൻപത് രൂപ ഉണ്ടാവുള്ളൂ. കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കണം കണ്ടിട്ട് നൈറ്റിയിൽ ക്വാളിറ്റി കുറവോ ഒന്നുമില്ല. നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പതിന് കൊടുത്തിരുന്നതാണ്. പക്ഷെ കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് പെരുന്നാളാകുമ്പോഴത്തേന് ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അൻപത്താറ് സൈസിലുള്ള നൈറ്റിയാണ്. അതുപോലെ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയുണ്ട്. സ്ലീവ് പതിനാറ് വരുന്നുണ്ട്. ഈ നൈറ്റിക്കൊക്കെ കുറച്ചധികം പതിനേഴ് പതിനേഴരൊക്കെ ലെങ്ത്ത് വരുന്നുണ്ട് സ്ലീവിന്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. ഈ ഓഫർ മിസ്സാക്കണ്ട. ഈ റേറ്റിന് ഇതേ മോഡൽ മാക്സികൾ ഒരിക്കലും കിട്ടില്ല. ഇത് നല്ലൊരു കോഫി കളറാണ്. നല്ല ഭംഗിയുള്ള നൈറ്റീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളക്ഷൻസൊക്കെ ഇഷ്ടമാവുന്നുണ്ട്, വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ സിംഗിൾ നൈറ്റി ഇത്രയേ ഉള്ളൂ. ഇനിയുള്ളത് ഒരു പീസ് ഷോൾ നൈറ്റിയാണ്. അത് നമ്മൾ മുന്നൂറ്റി പത്തിനാണ് കൊടുക്കണത്. നല്ല എംബ്രോയ്ഡറിനൊക്കെ ഉള്ള നല്ല അടിപൊളി നൈറ്റി തന്നെയാണ്. ഇതാകെ ഒറ്റ പീസേ ഉള്ളൂ. ഷാൾ നൈറ്റിയിൽ ഇത് മാത്രമേ ബാലൻസ് വന്നിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.